Hello, welcome to my YouTube channel Oru Vadakkan Story. അപ്പോൾ ഇത് പുലർച്ചെ ഞാൻ വന്നതൊരു നാല് നാൽപ്പത് നാല് മുക്കാൽ ടൈമിലാണ്. ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ ഒരു സംഭവം ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, ഞാൻ കഴിഞ്ഞതായിട്ട് ലഡ്ഡു മേക്കിങ്ങിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വ്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ കെ കടന്നു. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോഴാണ് ഇന്നലെ സുന്ദരേട്ടൻ പറഞ്ഞത് ഇന്ന് ഔഷധക്കഞ്ഞി ഉണ്ടാക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു നാല് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ഒരു നാലരയൊക്കെ ആയി. പക്ഷേ ആ ഒരു ആ ഒരു ഇൻ അത് മറ്റേ വ്യൂസിലൊരു ഇൻട്രസ്റ്റഡ് ആയിട്ട് അപ്പോൾ ഇനി ഇതെടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ നാലരയ്ക്ക് എഴുന്നേറ്റ അധികം സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്കെന്തായാലും വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഈ കർക്കടകത്തിൽ സാധാരണ ഒരു റെസിസ്റ്റൻസ് പവർ കൂട്ടാൻ എന്നൊക്കെയാണ് പറയണത്.
ഓക്കെ
മരുന്ന് കഞ്ഞി എന്നിട്ടുള്ളൊരു സംഗതിയുണ്ട്.
ഓക്കെ
ഇതിപ്പോൾ ഒരു സ്ഥാപനത്തിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് പേർക്ക് ഒരു പത്ത് നാനൂറ് പേർക്കുള്ള മരുന്ന് കഞ്ഞിയാണ് കൊടുക്കണത്. ഓരോ ഗ്ലാസ് വീതമേ കൊടുക്കുള്ളൂ.
ഓക്കെ ആ ഒരു ഗ്ലാസ് അങ്ങനെയാണോ കണക്ക്?
ആ ഗ്ലാസ്സിലാണ് കൊടുക്കണത്, കാരണം അത് അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് കൊടുക്കണത്.
ആ ഓക്കെ.
അപ്പോൾ ഒരു പേരിന് ഒരു പ്രസാദം പോലെ കുറച്ച് കഴിക്കുക. ഇതത്ര ഒരു സ്വാദോടുകൂടി കഴിക്കാൻ പറ്റുന്നൊരു വിഭവമല്ല, മരുന്ന് പോലെ തന്നെയാണ് കഴിക്കണത്.
ആ അല്ല, കേട്ടിട്ടുണ്ട്.
മരുന്ന് കഞ്ഞി എന്നാണല്ലോ അതിൻ്റെ പേര്.
ഓക്കെ,
അപ്പോൾ ഭക്ഷണം മരുന്ന് പോലെ കഴിച്ചില്ലെങ്കിൽ മരുന്ന് ഭക്ഷണം പോലെ കഴിക്കേണ്ടി വരുന്നൊരു ചൊല്ലുണ്ട്, കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടില്ല.
ആ, അതായത് നമ്മൾ ഭക്ഷണം കഴിക്കണത് മരുന്ന് കഴിക്കണ പോലെ അത്രയും പരിശുദ്ധമായിട്ട് കുറച്ച് കഴിക്കുക.
അതെ, അതാണ് എനിക്ക് പറ്റാത്തത്.
അതല്ലാണ്ട് വാരി വലിച്ച് കഴിച്ചാൽ ഇതുപോലെ അങ്ങനെ എഴുപത്തഞ്ച് കിലോ തൂക്കം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഉണ്ടല്ലോ. ഇവിടെ ഡെയിലി ഇവിടെ വന്നിട്ട് തൂക്കം നോക്കണ്ടല്ലോ.
ആ തൂക്കം നോക്കാറുണ്ട്.
ആ,
ഞാൻ സ്ഥിരം ഇവിടെ വന്ന് തൂക്കം നോക്കും. സുന്ദരേട്ടനാണ് സ്ഥിരം നോക്കുന്നത്. അതുകൊണ്ട് സുന്ദരേട്ടൻ്റെ തൂക്കം കറക്റ്റായിട്ട് അറിയാം. പക്ഷെ ഞാൻ കുറയ്ക്കും, ജിമ്മിനൊക്കെ പോണ്ട്.
ഇന്നലത്തെ ആ എഴുപത് കിലോ എഴുന്നൂറ് ഗ്രാമാണ് ഇന്നലത്തെ.
ആ
അതിൻ്റെ അറുപത്തി ഒമ്പത് ഒരുന്നൂറായിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് വീണ്ടും എഴുന്നൂറ് അല്ല എഴുപത് എഴുന്നൂറാക്കിയിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ ഈ കിച്ചൺ അടച്ചാലേ നിൻ്റെ തൂക്കം കുറയുള്ളൂ ശരിക്കും.
അയ്യോ, അങ്ങനെ പറയരുത്. ആ ഈ ഇതിൽ
അപ്പോൾ ഇതിൽ ഇത് നമ്മൾ മരുന്നാണ്, പച്ചമരുന്നുകളൊക്കെ കൂട്ടിയിട്ടുള്ള ഒരു തരം പൊടിയാണ് നമ്മൾ മിക്സ് ചെയ്തിട്ട് ഇതിൽ ഒഴിക്കണത്.
ഓക്കെ
ഇത് ആയുർവേദ മരുന്ന് കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. ചെറിയ പാക്കറ്റുകളായിട്ടാണ് സാധാരണ വാങ്ങിക്കാൻ കിട്ടുക.
ഓക്കെ
ഞാനിപ്പോൾ ഇതിങ്ങനെ ഒരു ആവശ്യമാവുക കാരണം എസ് എൻ എയിൽ നേരത്തെ കുട്ടി പറഞ്ഞേൽപ്പിച്ച് അവരോട് ബൾക്കായിട്ട് പൊടിച്ച് ചേർ മേടിക്കാനുണ്ടായിരുന്നു.
ഓക്കെ. മരുന്ന് തന്നെ, ശരിക്കും മരുന്ന് തന്നെയാണെന്ന് തീരുമാനമായി.
ഏ ആ
ഞാൻ പക്ഷെ വിചാരിച്ചത് എന്താണെന്നറിയോ,
ആ
ഈ സംഭവങ്ങളൊക്കെ നേരിട്ടിടുന്ന, ഇങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്, ഉലുവ മറ്റേ അങ്ങനെ എന്തൊക്കെയൊക്കെയോ സാധനങ്ങൾ നേരിട്ട്.
ആ ഉവ്വ്. ഇത് ഞാൻ നമ്മളിത് ഇത് പൊടിക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാലേ, ഇത് അതിൻ്റെ നമുക്കിപ്പോൾ മാർക്കറ്റിൽ സാധാരണ വാങ്ങിക്കാൻ കിട്ടുന്ന സാധനങ്ങൾ അത്രയൊന്നും ക്വാളിറ്റി ഉള്ളതായിക്കൊള്ളണമെന്നില്ല.
ആ ആ ഓക്കെ.
അപ്പോൾ ഈ ആയുർവേദ മരുന്നുകൾ ഉണ്ടാക്കുന്ന എസ് എൻ എ അതല്ലെങ്കിൽ വൈദ്യരത്നം പോലെയുള്ള സ്ഥാപനങ്ങളാവുമ്പോൾ അവർക്ക് ഇതിൻ്റെ ഏറ്റവും ബെസ്റ്റ് പ്രൊഡക്റ്റ് ആയിരിക്കും അവർക്ക് കിട്ടുക. അപ്പോൾ അവർ ഇങ്ങനത്തെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ നല്ല സ്പെഷ്യലായിട്ട് തന്നെ വേറെ പൊടിച്ചു തരും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെയുള്ളത് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ പച്ചമരുന്നുകൾ, പെട്ടിമരുന്നുകൾ എന്ന് പറയുന്നൊരു സാധനങ്ങളാണ് സാധാരണ ഇതിന് ഉപയോഗിക്കുന്നത്.
ഓക്കെ.
അത് വാങ്ങിക്കാൻ കിട്ടും, പക്ഷെ അതത്ര നല്ല ക്വാളിറ്റി ആയിക്കൊള്ളണമെന്നില്ല. ഇവർ കുറച്ചും കൂടി ഹൈജീനിക്കായിട്ട് നല്ല രീതിയിൽ പൊടിക്കുന്നതാണ്.
കളറ് മാറി.
ആ ഇനി ഇതിൽ നമ്മൾ കുറച്ച് നെയ്യ്, നെയ്യിൽ കുറച്ച് ജീരകം വറുത്തിട്ട് അതും കൂടി ഇതിൽ ചേർക്കും.
ഓക്കെ.
ഇതിൽ ഓൾറെഡി ജീരകമുണ്ട്, എന്നാലും കഴിക്കുമ്പോൾ ഒരു അത് നെയ്യിൽ മൂപ്പിച്ച ജീരകം വേണമെന്നാണ് പറയുക.
ആ
അപ്പോൾ അതും കൂടി നമ്മളിതിൽ ആഡ് ചെയ്യുന്നത് കഴിഞ്ഞാൽ
ഓക്കെ.
ഇത് കുറച്ചും കൂടി ലൂസായിരിക്കണം അത്. അപ്പോൾ അതിന് കുറച്ചും കൂടി നമ്മൾ വെള്ളമൊഴിച്ച് അതിൻ്റെ കൺസിസ്റ്റൻസി ഒന്നുകൂടി കറക്റ്റ് ചെയ്യും. ഇനി പിന്നെ നമുക്കിതിൽ ചേർക്കാനുള്ളത് നാളികേരപ്പാലാണ് ചേർക്കാനുള്ളത്, ലൂസാക്കിയിട്ട്.
ഓക്കെ. ആ ഈ ഇത് ഇത്രയാണ് ചേർക്കാനുള്ളത്.
ആ ഇനി അത് നാളികേരപ്പാലും ജീരകം വറുത്തിട്ട് വേണമെങ്കിൽ ചേർക്കാനുള്ളത്.
ഓക്കെ. ഇനി അതൊന്ന് തിളക്കേണ്ടി വരും. ആക്ച്വലി കർക്കിടകമാകുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുണ്ടോ?
ആ ഒന്ന് രണ്ട് ഓർഡറുകളുണ്ട് ഇതുപോലെ സ്ഥിരമായിട്ടുള്ളതാണ്.
സ്ഥിരമായിട്ടുള്ളതാ? കട്ടയിട്ട് കിടക്കണതെല്ലാം ഉടച്ച്
അത് ഉടയും ഉടയും ഉടയും.
ശരിക്കും നല്ലോണം വെട്ടി തിളയ്ക്കണം.
ആ നമ്മളിപ്പോൾ ഇതിൽ ഇനി ചേർക്കാനുള്ളത് നാളികേരപ്പാലാണ്.
ഓക്കെ.
നാളികേരം നമ്മളിപ്പോൾ ഈ കാണുന്ന ക്വാണ്ടിറ്റിയിലേക്ക് ക്വാണ്ടിറ്റിയിലേക്ക് ഒരു പതിനഞ്ച് നാളികേരമാണ് നമ്മൾ ചിരവി പിഴിഞ്ഞ് പാലാക്കി വെച്ചേക്കണത്. അതും കൂടി ഇതിലേക്ക് ചേർക്കും. അത് ഈ പച്ചമരുന്നിൻ്റെ ഒരു നമുക്ക് പെട്ടെന്ന് കഴിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു കുത്തുണ്ടാവും, അത് പോവാൻ വേണ്ടിയിട്ടാണ് നാളികേരപ്പാൽ ഒഴിക്കണത്.
ഉണ്ടാവും. ഓക്കെ.
നാളികേരപ്പാൽ ഒഴിച്ച് മയപ്പെടുത്തുകയാണ് ചെയ്യണത് ശരിക്കും, ഇതിൻ്റെ ആ തീക്ഷ്ണമായിട്ടുള്ള സ്വാദ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ.
സുന്ദരേട്ടൻ കഴിച്ചിട്ടുണ്ടോ? കുടിക്കാറുണ്ടോ?
ആ ഞാൻ കഴിക്കാറുണ്ട്.
ശരിക്കും
ആ ഇത് വെറും വയറ്റിൽ കഴിക്കണം എന്നാണ് പറയുക.
ആണോ?
ആ
എന്നാ ഞാൻ കുറച്ച് കഴിച്ചു.
ആ അത് കഴിഞ്ഞാൽ കഴിച്ചോളൂ. താങ്കളുടേതൊരു വെറും വയറല്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
പെരുവയറാ.
അതെ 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 അതെ.
ശോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ ഇപ്പൊ ഭക്ഷണം നിയന്ത്രിക്കണം എന്നൊക്കെ പറയുമ്പളേ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്.
ആ ആ അതെ, പ്രത്യേകിച്ച് ഇതുപോലെ ഈ അടുത്ത് തന്നെ ഇതുപോലെയുള്ള വലിയ കിച്ചണുകളുടെ അടുത്ത് വീട് കൊണ്ട് വെക്കരുത്.
അത് സത്യം. ഒരു വാക്ക് ഒരു വാക്ക് പറയരുത്. വൈകിട്ടായി കഴിഞ്ഞാ പൊക്കുവട, മിച്ചറ്, എന്തൊക്കെ കപ്പലണ്ടി, ആ, പിന്നെ ബജ്ജി, പഴംപൊരി, ഇങ്ങനെ എന്താന്ന് വെച്ചാൽ അതെല്ലാം ഉണ്ടാവും. അപ്പൊ വിളിക്കും, വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ടാ വിളിക്കുക. പക്ഷെ അത് മുഴുവൻ തിന്നു കഴിഞ്ഞാ പിന്നെ കുറ്റബോധം, അയ്യോ ഞാനിത് വറവ് കഴിക്കാൻ പാടില്ല, ഷുഗർ കട്ട്, ഇതൊക്കെയാണ്. ഒരു കാര്യമില്ല.
എന്നിട്ട് ഇവിടുന്ന് എ സി കാറിൽ കയറിയിട്ട് ജിമ്മിന് പോവും. നടക്കാൻ വയ്യ അവിടെ വരെ. എന്നിട്ട് അവിടെ പോയിട്ട് ജിമ്മിന് പോയിട്ട് എന്താ അവിടം വരെ മര്യാദയ്ക്ക് നടന്നാൽ മതി, അത് ശീലിയേ. എന്നിട്ട്
അയ്യോ.
എങ്ങനെ തടി കുറയാൻ? ഓരോ ആഴ്ച ജിമ്മ് കഴിഞ്ഞ് നോക്കുമ്പോഴും അര കിലോ വീതം കൂടി ഉണ്ടാവും. ഇനിയിപ്പോൾ ഇത് നല്ല അതിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റായി വന്നത് കണ്ടില്ലേ?
ആ കണ്ടു.
ഏഹ് ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു ഒരു ഡാർക്ക് ഷെയ്ഡ് നിൽക്കേണ്ടതിൽ അത് അത് ആ കാണുന്ന ഡാർക്ക് ഷെയ്ഡ് പോലെ തന്നെയാണ് ഇതിൻ്റെ സ്വാദിനും നമുക്കൊരു ചെറിയ ഒരു ഒരു കുത്തുണ്ടാവും, സ്മൂത്തായിട്ട് കഴിക്കാൻ പറ്റില്ല.
ഉണ്ട് ഉണ്ട്. ഉം.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പിന്നെ അത് നാളികേരപ്പാൽ ഒഴിച്ചത്. അത് നമ്മൾ പറയുന്നത് തന്നെയാണ് ഈ ആയുർവേദ മരുന്നുകൾ ഉണ്ടാക്കുന്ന അതിൽ പറയണത് നാളികേരപ്പാൽ ഒഴിച്ച് മയപ്പെടുത്തണം എന്ന് തന്നെയാണ് പറയണത്.
ഓക്കെ.
നമ്മൾ ഓൾറെഡി ഇവിടെ നാളികേരപ്പാൽ ഇത് പിടിക്കൂ, നാളികേരപ്പാൽ നമ്മളിവിടെ പിഴിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മളിതാ ഇതിലൊഴിച്ചു.
ഓക്കെ, ഹൈ, കറക്റ്റ് ആയില്ല. ഇത് ഇളക്കിക്കൂടെ?
ആ ഇളക്കിക്കോ.
ഇതിന്റെ ആ ഒരു ഇവിടെ ഒരു ഞാൻ ആദ്യമായിട്ടാ കഴിക്കാൻ പോണേ.
ആ
എന്തായാലും കർക്കിടക മാസമായിട്ട് ഇങ്ങനെ ഇതങ്ങോട്ട് കഴിച്ചേക്കാം.
അതെ അതെ,
കൊറേ കേട്ടിട്ടുണ്ട്
മരുന്ന് കഞ്ഞി.
മരുന്ന് കഞ്ഞി.
കർക്കിടക മാസത്തിൽ സ്വതവേ ആനകൾക്കൊക്കെ ഒരു ചികിത്സ നടത്തുന്ന കാലമാണ്. ധരിച്ചിട്ടുണ്ടോ?
ധരിച്ചിണ്ടൊക്കെ അറിയാം.
അതല്ലേ, മരുന്ന് ഇതുപോലെ മരുന്ന് കൊടുക്കും.
ആ ആണല്ലേ?
ആ മരുന്ന് വേണ്ടേ? അഞ്ജുവിന് വേണ്ടേ?
എനിക്ക് വേണ്ട. ആക്ച്വലി കർക്കിടക മാസത്തില് എന്തിനാണ് ഇത് കഴിക്കണേനെ കുറിച്ച് ഒരു ധാരണയുണ്ടോ?
പൊതുവെ ഈ നമ്മൾ വേനൽക്കാലത്തൊക്കെ ധാരാളം പഴയ കാർഷിക കേരളത്തിൻ്റെ കാര്യമാണ് കേട്ടോ പറയണത്, ഇതുപോലെ I T കേരളത്തിൻ്റെ കാര്യമല്ല പറയണത്.
ഓക്കെ. ആ
അപ്പോൾ വേനൽക്കാലത്തൊക്കെ ധാരാളം പണികളുണ്ടായിരിക്കും, കാർഷിക വൃത്തികളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ധാരാളം പണികളുണ്ടായിരിക്കും.
ഓക്കെ.
വർഷകാലത്ത് പൊതുവേ പണികൾ അങ്ങോട്ട് കുറയും. ആൾക്കാർക്ക് മഴയും അതുപോലെയുള്ള കാരണങ്ങളൊക്കെ കൊണ്ട് പണികളുണ്ടാവില്ല. പിന്നെ വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ കൂടാനുള്ളൊരു സാധ്യതയുള്ള സമയം, ബോഡി അധികം എന്താ പറയുക, ശരീരം അധികം അനങ്ങണില്ല.
പ്രതിരോധമൊക്കെ കുറവുള്ള ടൈമാണ്.
ആ അതെ. അപ്പോൾ പണ്ട് കാലത്തുണ്ടായ എന്തെങ്കിലും അത് ആയുർവേദം പഠിച്ചിട്ടുള്ള നല്ല നല്ല ഡോക്ടർമാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഭംഗിയായിട്ട് അവർ പറഞ്ഞു തരുന്നുണ്ടാവും. ഏട്ടൻ ഒരാളുണ്ടല്ലോ, ആയുർവേദ ഡോക്ടർ ഉണ്ടല്ലോ, ചോദിച്ചു നോക്കൂ.
ആ ഏട്ടന്
ആ
ആ കുഞ്ഞൻ അനിയൻ ഏട്ടന് ആ അല്ലാണ്ട്
കുഞ്ഞൻ അനിയനത്? അതെ. ആ സോറി, ഞാൻ മറന്നത്.
അപ്പന്റെ മകനാ. ഏട്ടന്ന് പറഞ്ഞപ്പോ ഞാൻ ആരാ?
ആ ആ ആ കുഞ്ഞൻ അനിയനാണോ അല്ലേ?
ആ എന്നേക്കാ ഒന്നര വയസ്സ് കുറയോ.
ആ ആ ഞാൻ വിചാരിച്ചത് അങ്ങേരുടെ ഷഷ്ടി പൂർത്തി ആവാറായില്ലോ. അപ്പം ഞാൻ ആ ആ നിന്റെ ഷഷ്ടി പൂർത്തി കഴിഞ്ഞു അല്ലേ അഞ്ജുവിൻ്റെ?
ആ ആരുടെ? എന്നാ സുന്ദരേട്ടന്റെ വല്ല എന്താ മറ്റേ ശത
ശതാഭിഷേക നവതി.
നവതി.
ഞാൻ ഇപ്പൊ ഇതാ തിളച്ചു വന്നു.
ആ
നാളികേരപ്പാല് ഒഴിച്ചു കഴിഞ്ഞിട്ട് വല്ലാണ്ട് തിളക്കരുത്, വെളിച്ചെണ്ണ കിനിയും അതിൽ നിന്ന്.
ഓക്കെ. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ നമ്മൾ ഇത് ഓഫ് ചെയ്യും.
സ്റ്റോപ്പ്. ഓക്കെ. ഈ നാളികേരപ്പാല് തിളക്കരുത് എന്ന് പറയണത് അതുകൊണ്ട് തന്നെയാണോ? ശരിക്കും നമ്മൾ നോർമലി കുറച്ച് ഉപയോഗിക്കുന്നു. ഓക്കെ, നമ്മൾ ഈ വെന്ത വെളിച്ചെണ്ണ എന്ന് പറഞ്ഞ സംഭവം ഇതിങ്ങനെ കുറുക്കി കുറുക്കിയിട്ടാണല്ലോ അല്ലേ?
ആ അതെ, ആ നാളികേരപ്പാൽ എടുത്തതിന് ശേഷം അപ്പോൾ അതിൽ ജലാംശം ഉണ്ടാവും. ആ ജലാംശത്തിനെ മുഴുവൻ അങ്ങോട്ട് വറ്റിച്ച് കളയാണ് ചെയ്യണത്.
ഓക്കെ
അപ്പോൾ അത് വെന്ത വെളിച്ചെണ്ണയായി. നമുക്കൊരു ദിവസം വെന്ത വെളിച്ചെണ്ണ ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഷൂട്ട് ചെയ്ത് നോക്കാം.
ഓക്കെ.
ഈ ചെറിയ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് വെളി വെന്ത വെളിച്ചെണ്ണ തേപ്പിക്കണത് നല്ലതാണെന്ന് പറയും.
ആ പാച്ചുവിനൊക്കെ ചെയ്യും. അവിടെ അമ്മ ഉണ്ടാക്കും, അനിയന്റെ അമ്മ.
ആ അത് പലർക്കും അത് എങ്ങനെ ഉണ്ടാക്കണ എന്നുള്ളതിനെ കുറിച്ച് വലിയ ധാരണയില്ലായി ഉണ്ട്.
ആ
അത് നമുക്കൊരു ദിവസം ഒരു വീഡിയോ ചെയ്യാം.
ഓക്കെ.
ഇപ്പൊ നാളികേരത്തിന് കിലോ എൺപത് രൂപയുടെ മുകളിലാണ് വില. അത് കാരണം അങ്ങനെ വെറുതെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുന്നതിന് എനിക്ക് വലിയ താല്പര്യമില്ല. പിന്നെ
ചെറിയ അളവില് കിച്ചണില്, നമ്മുടെ കിച്ചണില് ചെയ്യണ പോലെ വേണമെങ്കിൽ.
ശരി, അതെ അതെ അതെ. അവിടെ പാല് കാച്ചൽ, ഇവിടെ എന്താ പറയാ
പാല് താലികെട്ട് അല്ല, എന്താ സംഭവം എന്തായാലും?
പാല് കെട്ടല്ല, ഓപ്പറേഷൻ തിയേറ്റർ അങ്ങനെ എന്താണ്ടൊരു സാധനമില്ലേ, ആ അതുപോലുള്ളൊരു സംഭവമാണ്.
ആ,
അവിടെ മരുന്ന് കഞ്ഞി, ഇവിടെ ഇഡ്ഡലി, അങ്ങനെ
ഇഡ്ഡലി. ഇത് വേറെ വേറെ സ്ഥലത്തൊക്കെയാ? അല്ല, രണ്ട് ഒരു ആ
ആ രണ്ട് സ്ഥലത്തേക്കാ.
എത്ര പേർക്കുള്ളതാ?
ഇത് വളരെ കുറച്ചേ ഉള്ളൂ.
മറ്റേ ഔഷധം നല്ല തെളിഞ്ഞു വരുന്നുണ്ട്.
ഉപ്പുണ്ട് ആവശ്യം.
ആ, ഉപ്പൊക്കെ ഉണ്ട്. ആ, ഉപ്പുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ട്. എന്നാലും ആ പറഞ്ഞ പോലെ തേങ്ങാപ്പാലിന്റെ ആ ഒരു ഇത് കാരണം കുത്ത് ശരിക്കും കുറഞ്ഞിട്ടുണ്ടാവും. കാരണം ഇപ്പൊ തന്നെ അതിന്റെ ഒരു ടേസ്റ്റ് ഉണ്ട്. ഇതിന്റെ അളവ് എങ്ങനെയാ പൊടി എടുക്കണത്?
പൊടി എടുക്കണതിൻ്റെ അളവ് ഒരു കണക്കുണ്ട്. അത് വൈദ്യമഠത്തിൽ നിന്ന് തന്നിട്ടുള്ളതാണ്, അല്ല എസ് എൻ എൻ തന്നിട്ടുള്ളതാണ്.
ആ, ഓക്കെ ഓക്കെ, അതിനനുസരിച്ച് ഇത്ര പേർക്ക് എന്ന് പറയുമ്പോ അത്ര ഉണ്ട്.
അത് ആ അതനുസരിച്ചിട്ട് ഇതിൽ ഉപയോഗിക്കുന്ന ക്വാണ്ടിറ്റി ഉണ്ടല്ലോ, അരിയുടെ ക്വാണ്ടിറ്റി വെച്ചിട്ടാണ് നമ്മൾ മരുന്ന് നെയ്യ് നെയ്യ് ഒഴിക്കാൻ പോണേ ഉള്ളൂ.
എത്ര നെയ്യ് അങ്ങനെ കണക്കുണ്ടോ?
ഇല്ല, ആ നമ്മൾ അതിലിടാൻ ഉദ്ദേശിക്കുന്ന ജീരകത്തിന്റെ അളവിനനുസരിച്ചിട്ടാണ് നെയ്യ്.
ഓക്കെ ഓക്കെ, അതതിനാവശ്യത്തിനുള്ള ജീരകം അങ്ങനെയുള്ളൊരു കണക്കല്ലേ?
ആ ഇനി ഇതിൻ്റെ ഒന്ന് വാസന നോക്കിയേ.
ഹായ്, നല്ല നല്ല മണം കേട്ടോ. ഇനി ഞാൻ നോക്കാം, എന്റെ കയ്യ് പൊള്ളി. ആ, നല്ല വ്യത്യാസമുണ്ട് ടേസ്റ്റ് ടേസ്റ്റില്.
ഏ മാറിയില്ലേ?
ആ, ഇത് ഒരു ഗ്ലാസ് കണക്കിനെ കഴിക്കാൻ പാടുള്ളൂ അല്ലേ? അല്ല, അങ്ങനെയൊക്കെ തന്നെ കഴിക്കാനേ പറ്റ
വല്ലാണ്ട് കഴിക്കാൻ പറ്റില്ല.
പറ്റില്ല. അതായത് എന്ത് ആഡ് ചെയ്ത് കഴിച്ചാൽ ഒന്നാമത് അങ്ങനെ കഴിക്കാൻ പാടുണ്ടാവില്ല അല്ലേ?
ആ
ഇതിങ്ങനെ തന്നെ കഴിക്കേണ്ടി വരും. ഇനി അഥവാ അങ്ങനെ ആഡ് ചെയ്താ പോലും ഈ ഒരു കുത്ത് മാറുന്ന എനിക്ക് തോന്നണില്ല. അപ്പൊ ഇത് സെറ്റല്ലേ?
ഏ ആ നിനക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ലേ?
ഇത്ര ഏ ഓ പിന്നെ
വേറെ വേറെ എടുത്തു കഴിഞ്ഞാൽ
അപ്പോൾ കഞ്ഞി കൊണ്ടുപോകാനുള്ള പാത്രത്തിലോട്ടാക്കുകയാണ്. അപ്പോൾ അതങ്ങനെ ഒരു നമുക്ക് എടുത്ത് പൊന്തിക്കാൻ പാ ആവുന്നത് വരെ നമ്മളത് എടുത്ത് പകർത്തിക്കൊണ്ടിരിക്കണം ആ പാത്രത്തിലോട്ട്. അതുപോലെ തന്നെ അതിൻ്റെ അപ്പുറത്ത് ഇഡലിക്കുള്ള സാമ്പാർ, അത് പിന്നെ ചെറിയ അളവാന്നാണ് പറഞ്ഞത്, അതും അപ്പുറത്ത് സെറ്റാവുന്നുണ്ട്.
ഇതാ.
ഒരു മിനിറ്റ്.
അപ്പോൾ എന്നിട്ട് ഞാൻ ഒരു ഗ്ലാസ് എടുത്ത് കുടിച്ചു.
ആ, എടുത്തോ. എനിക്കുള്ള കഞ്ഞി നല്ല ചൂടായിരിക്കും അല്ലേ? അവിടെ വെച്ച്. ഉം. കൊള്ളാം. അതായത് ആ ഇപ്പോൾ ഒന്നും കൂടി സെറ്റായ പോലെ ഉണ്ട് ടേസ്റ്റ്. ആ ഒരു കുത്തൊക്കെ നല്ലോണം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് വെറും വയറ്റിൽ കഴിക്കണം എന്നല്ലേ പറഞ്ഞേ?
ഉം.
എൻ്റെ അമ്മേ ചൂട്.
ഇങ്ങനെയൊന്നും റെക്കോർഡ് ചെയ്തിട്ടൊന്നും വലിയ ശീലമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ലാസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഒരു ബൈ ബൈ പറയണം എന്നൊക്കെ വിചാരിച്ച് വീഡിയോ ഒക്കെ എടുക്കാൻ ഞാൻ മറക്കുകയാണ്. പിന്നെ അവിടെ എന്തൊക്കെയൊക്കെയോ പറഞ്ഞ് എന്നെ ട്രോളിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതതിൻ്റെ വഴിക്കൊക്കെ നടക്കുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഔഷധ സേവാ ദിവസമാണ്. അന്ന് തന്നെ എനിക്കൊരു ഔഷധക്കഞ്ഞി രാവിലെ വെറും വയറ്റിൽ കഴിക്കാൻ പറ്റി. അപ്പോൾ ആദ്യമായിട്ടാണ്, ശരിക്കും ഒരു ഔഷധക്കഞ്ഞി തന്നെയാണ്, ഒരു സംശയമില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. ബ ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.